അപ്പോൾ ഹായ്, നമ്മുടെ പരുമല കൊച്ചു തിരുമേനിയുടെ പള്ളിമുറ്റത്താണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതായത് 2-3 ദിവസമായിട്ട് പെരുന്നാൾ വളരെ ആഘോഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എല്ലാ വർഷവും വരുന്നതാണ് ഇവിടെ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കുക കേട്ടോ. ചെരുപ്പ് അപ്പുറത്തും കണ്ടിട്ടിരിക്കുക. അപ്പോൾ ചെരുപ്പ് നമ്മളിട്ട് അകത്ത് കയറാൻ പറ്റില്ല. ഇത് കബറിങ്കിലേക്കുള്ള പോക്കാണ്. അതായത് അവിടെ തിരുമേനി ശയിച്ച കട്ടിൽ ആ മുറിയിലാണ്. വലതുവശത്തായിട്ട് കാണുന്ന ആളുകൾ ദാണ്ട ക്യൂ ആയിട്ട് നിന്ന് കയറുന്നുണ്ടോ, ആ മുറിയിലാണ്. പിന്നെ ഇത് കബറിങ്കിലേക്കുള്ള വഴിയാണ്. അതായത് പള്ളിക്കകത്തേക്ക് കയറുന്ന കവാടമാണ്. നേരത്തേക്ക് ഇതിനകത്ത് തിരി കത്തിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട തിരികളൊന്നും അല്ല വന്ന് വീഴുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഇതിനകത്ത് കത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് പുറത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് കത്തിക്കാൻ പറ്റില്ല ഇപ്പം. അപ്പം ഇവിടെ ദാണ്ട് ഈ കാണുന്നത് നമ്മൾ കുർബാനയ്ക്ക് എഴുതിക്കുന്ന കൗണ്ടറാണ് കേട്ടോ. ഞാൻ നമുക്ക് വേണ്ടപ്പെട്ട എല്ലാ ആൾക്കാരുടെയും പേരൊക്കെ എഴുതി കുർബാനയ്ക്ക് രസീത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ ഈ പള്ളിക്കകത്ത് ഇവിടേക്ക് കയറണം. അപ്പുറത്ത് പള്ളി പ്രാർത്ഥനാലയമുണ്ട്, അതിനകത്ത് കയറി പ്രാർത്ഥിച്ചു. ഇനിയിപ്പം ഇതിനകത്തൂടെ ഒന്ന് കയറണം. കബറിങ്കിൽ തൊട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ആളുകൾ വലിയ മെഴുകുതിരിയായിട്ടും മുത്തുക്കുടയൊക്കെ ആയിട്ട് പോകുന്നു. പക്ഷെ ഇന്ന് തിരക്ക് കുറവാണ് പൊതുവെ. എല്ലാ വർഷവും ഒന്നാം തീയതി ഭയങ്കര തിരക്കാണ്. ഒരു ദിവസത്തേക്കൂടെ നീട്ടി വെച്ചു. അതായത് 1ഉം 2ഉം ആയിരുന്നു. ഇപ്പം 2ഉം 3ഉം ആക്കി പെരുന്നാളിൻ്റെ, അതായത് ലാസ്റ്റ് ദിവസങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെയും മറ്റന്നാളും ആയിരിക്കും ഭയങ്കര തിരക്ക്. ഒന്നാം തീയതി ഭയങ്കര തിരക്കുള്ള ദിവസമാണ് സാധാരണ. നാളെയൊന്നും ശരിക്കും ഈ കൗണ്ടറിൻ്റെ അവിടെ നിന്ന് ചുമക്കാൻ പറ്റില്ല. അതുപോലെ അത് ഇവിടെ ഫുള്ള് കൗണ്ടറാണ്. ഇവിടുന്ന് അങ്ങേ അറ്റം വരെ കൗണ്ടറാണ്. ആ ബിൽഡിങ് അപ്പുറത്തെ ബിൽഡിങ്ങും കൗണ്ടറാണ്. നാളെയൊന്നും ഇവിടെ നിന്ന് നിൽക്കാൻ പറ്റത്തില്ല, അതുപോലെ ക്യൂ ആയിരിക്കും. ഇപ്പം തന്നെ അവിടെ ആളുകൾ, എത്രയോ ആളുകൾ ഓരോ, അതാ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ആൾക്കാർ ചെയറിൽ അവിടെ ഇരിപ്പുണ്ട് രസീത് എഴുതാനായിട്ട്.
ശരിക്കും ലൈവ് ഇടാമായിരുന്നു, പക്ഷെ മൈക്ക് സെറ്റ് ഉള്ളതുകൊണ്ട് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ കോപ്പിറൈറ്റ് വരുമോ എന്നൊരു പേടിയുണ്ട്. അതുകൊണ്ടാണ് സംഭവം വീഡിയോ ആക്കി എടുത്തത്. ഇനി ഇതിനകത്ത് കയറി പ്രാർത്ഥിക്കണം. എല്ലാ വർഷവും വരുന്നതാണ്. പിന്നെ ഞങ്ങളുടെ വീട് ഇവിടെ അടുത്തായത് കാരണം ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരും, വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. ബന്ധുക്കളൊക്കെ വന്നാലും ഓടി ഓടി ഇവിടെ വരാറുണ്ട്. നമ്മൾ ആ വാതിൽ കൂടിയാണ് കേട്ടോ കയറുന്നത്. അപ്പുറത്ത് കുറേ ആൾക്കാർ കണ്ട ക്യൂ ആയിട്ട് ഒരുപാട് ആൾക്കാർ കയറുന്നുണ്ട്. അവിടെ പോയി ക്യൂ നിന്നിട്ട് വേണം അകത്ത് കയറി പുറത്തോട്ടിറങ്ങുക. പിന്നെ ഇത് സെപ്പറേറ്റ് ക്യൂ ആണ്. ഇത് സെപ്പറേറ്റ് ക്യൂ ആണ്. ഇപ്പം ഇത് തിരുമേനിയുടെ അതായത് കട്ടിൽ, ശയിച്ച കട്ടിലാണ് ആ മുറിയിൽ, ആ മുറിക്കകത്ത് നോക്കാം. അവിടെ പോയി വീഡിയോ ഒന്നും എടുക്കാൻ ഒക്കില്ല, അതിന് ഒരു പക്ഷേ പെർമിഷൻ കാണില്ല. അതുകൊണ്ട് തന്നെ അകത്തോട്ട് കയറാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ തിരക്കില്ലാത്ത ദിവസമാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാമായിരിക്കും. ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല.
ഇന്നലെ ഇവിടെ ഇരിക്കുകയായിരുന്നു. ഇന്നലെ ഇനി വൈകിട്ട്.
നമുക്കിവിടെ എവിടെയെങ്കിലും ഒരു മൂലയിൽ ഒരു കോണിലിരുന്ന് സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഒരാളുടെയും ശല്യമില്ല കേട്ടോ. ഒരാളും നമുക്ക് എന്ത് വേണേലും പറയാം. കരഞ്ഞ് കരഞ്ഞ് നമ്മുടെ ഉള്ളിലെ സങ്കടങ്ങളെല്ലാം, അതായത് കാറ്റൊഴിഞ്ഞ ബലൂണ് പോലെ നമ്മുടെ മനസ്സ് ലഘൂകരിച്ച് നമുക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ സാധിക്കും. അത്രയ്ക്ക് പരിശുദ്ധവും പരിപാവനവുമായിട്ടുള്ള ഒരു എന്താണ് അങ്കണമാണ്, അല്ലെങ്കിൽ പള്ളിയാണ്, ചൈതന്യമാണ് ഇതിനകത്ത്. ഒരുപാട് പിന്നെ ബഹുമാന്യരായ, അതായത് പുരോഹിതന്മാരുടെ ഒത്തിരി ഫോട്ടോകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ആരൊക്കെയാണെന്നൊന്നും നമുക്ക് പറയാൻ അറിയില്ല കേട്ടോ. അതാണ് ബസേലിയസ് മാർത്തോമാ പൗലോസ്. ഇവിടെ വന്നാൽ നമുക്ക് വിശപ്പും ദാഹവും ഒന്നും അറിയില്ല. വിശന്നാലും ദാഹിച്ചാലും ഒക്കെ എന്ത് വേണം എല്ലാം ഇവിടെ ഉണ്ട്. കൗണ്ടറാണ് കാണുന്നതൊക്കെ, കൗണ്ടറാണ്. അപ്പം നമുക്ക് ചെറിയൊരു ലൈവ് ഇടാം.